ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂട്യൂബ് മോണിറ്റൈസേഷൻ്റെ പുതിയ റൂൾസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ കുറച്ച് റൂൾസും കാര്യങ്ങളുമൊക്കെ നമുക്ക് യൂട്യൂബ് മോണിറ്റൈസ് ചെയ്യാൻ മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പം അത് ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെയാണ് കയറിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, നമുക്ക് യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിൻ്റെ എലി പാർട്ട്ണർ പ്രോഗ്രാം ആവാനുള്ള എലിജിബിലിറ്റി, അതായത് യൂട്യൂബ് മോണിറ്റൈസ് ആവാനുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ നാലായിരം വാലിഡ് പബ്ലിക് വാച്ച് അവേഴ്സ്, അതായത് നമ്മുടെ യൂട്യൂബ് ഷോർട്സ് അല്ലാത്ത വീഡിയോസിനൊക്കെ നാലായിരം പബ്ലിക് വാച്ച് അവേഴ്സ് അതിന് ട്വൽവ് മന്ത്സിൽ വേണം. അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ten M valid public short views, അതായത് നമ്മുടെ നമ്മൾ വാലിഡ് ആയിട്ടുള്ള പബ്ലിക്കായിട്ട് ഉള്ള, അതായത് നമ്മളെ സ്ക്രോൾ ചെയ്ത് കാണുന്ന രീതിയിലുള്ള ഇത് ടെൻ എം വേണ്ടി വരും. അതും വിത്ത് ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ ടെൻ എം വേണം. ഇതിലേതെങ്കിലും ഒന്ന്, അതായത് ഒന്നെങ്കിൽ നമ്മുടെ വീഡിയോസിന് നാലായിരം പബ്ലിക് വാച്ച് അവേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സിന് ten M public short views അതും വേണം. അത് അല്ലെങ്കിൽ പിന്നെ പ്ലസ് ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ്. ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂട്യൂബ് മോണിറ്റൈസ് ചെയ്യാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഡാഷ്ബോർഡ് കാണിച്ചു തരാം. എൻ്റെ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പം ഇതിപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷൻ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുവാണെങ്കിൽ നമ്മൾ ഇവിടെ ഈ ചാനലിൻ്റെ സ്റ്റുഡിയോയിൽ ഇവിടെ ഇവിടെയായിട്ട് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു എലിജിബിലിറ്റി കാണും. നമ്മളിപ്പം ഏണിൻ്റെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പം കാണാൻ പറ്റും, ഇവിടെ താഴെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഇതുണ്ട് എൻ്റെ എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തേർട്ടീൻ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോഴത്തേക്ക് and one of the following ഇതും കൂടെ വേണം. അപ്പം ടെൻ എം ആണ്, ഞാനിപ്പോൾ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ four twenty one public short views ആണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഇത് കാണിക്കുവാണ് ഡെമോ. ഓക്കെ, അപ്പം ഇതും വേണം. പിന്നെ നമ്മുടെ ഇത് മാത്രമല്ല, ഇത് കൂടാതെ നമുക്ക് എന്താ വെയിറ്റ് ആ ഇത് കൂടാതെ നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് ഇത് കണ്ടോ, ഈ ചാനൽ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക ഇത്തരം യൂണിറ്റ് മോണിറ്റൈസ് ആക്കി ഇവിടെ കൺട്രി ഓഫ് റെസിഡൻസ് നമ്മൾ ഇന്ത്യ കൊടുക്കുക. പിന്നെ അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ നമ്മുടെ വീഡിയോസ് കിഡ്സിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ കിഡ്സിന് വേണ്ടി അല്ലാത്ത ആണെങ്കിൽ അത് കൊടുക്കുക, അതിവിടെ സേവ് കൊടുക്കുക. പിന്നെ ഫ്യൂച്ചർ എലിജിബിലിറ്റി, ഈ ഫ്യൂച്ചർ എലിജിബിലിറ്റിയിൽ ഇത് മൂന്നും നമ്മൾ എനേബിൾ ആക്കിയിടണം. ഇത് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസ് ആവാൻ ഉള്ള എലിജിബിലിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്റ്റാൻഡേർഡ് ഫ്യൂച്ചേഴ്സിൽ വരുന്നതെന്ന് പറഞ്ഞാൽ കാണിക്കാം. സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സിൽ വരുന്നത് video uploads, playlist creation and add collaborate collaborators to playlist and add new videos to existing playlist. അതായത് നമ്മുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനും കൊളാബറേറ്റേഴ്സിൻ്റെ പ്ലേ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ആണ് സ്റ്റാൻഡേർഡ് ഫീച്ചർ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള എലിജിബിലിറ്റിയാണ് ഇതിൽ പറയുന്നത്, സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സിൽ പറയുന്നത്. അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ channel is free for activity community guidelines. Community guidelines strike ഇല്ലാത്ത എല്ലാവർക്കും ഈ സ്റ്റാൻഡേർഡ് ഫീച്ചർ എനേബിൾ ആയിരിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സ്. ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സിലാണ് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ videos fifteen minutes longer than ആണെങ്കിലും കസ്റ്റം തംബ്നെയിൽ തംബ്നെയിൽസ് ആഡ് ചെയ്യണമെങ്കിലും ലൈവ് സ്ട്രീം ചെയ്യണമെങ്കിലും ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സ് നമ്മൾ ഇത് അതിൻ്റെ റിക്വയർമെൻറ്റ്സ് നമ്മൾ മീറ്റ് ചെയ്യണം. അതിൻ്റെ റിക്വയർമെൻറ്റ്സ് ആണ് സ്റ്റാൻഡേർഡ്, അതായത് സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് എനേബിൾ ആയിരിക്കണം. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യണം. ഇപ്പോൾ എൻ്റെ ഓൾറെഡി ഫോൺ നമ്പർ വെരിഫൈ ആണ്. ഫോൺ നമ്പർ വെരിഫൈ ചെയ്യേണ്ട ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് ഫോൺ നമ്പർ നമ്മൾ വെരിഫൈ ചെയ്ത് ജസ്റ്റ് സിമ്പിളാണ്. നമുക്ക് ഏത് നമ്പർ ഫോൺ നമ്പർ അവിടെ വെരിഫൈഡ് അല്ലെങ്കിൽ അവിടെ വെരിഫൈ ഫോൺ നമ്പർ എന്ന് പറഞ്ഞ് വരും. അതിലേക്കൊരു ഒ ടി പി വരും. അത് അവിടെ അടിച്ചു കൊടുത്താൽ അത് അപ്പം തന്നെ ആവുന്നതായിരിക്കും. ഓക്കെ, അത് ലാസ്റ്റ് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ്. ഇത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നമുക്കിതുണ്ടോ എലിജിബിൾ ടു അപ്ലൈ മോണിറ്റൈസേഷൻ. ഇതും ഈ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സിൽ ഇത് എൽ കാണാമല്ലോ, എല്ലാവർക്കും കാണാമെന്ന് വിശ്വസിക്കുന്നു. എലിജിബിലിറ്റി ഫീച്ചേഴ്സ് സോറി അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സിൽ എലിജിബിൾ ടു അപ്ലൈ മോണിറ്റൈസേഷൻ ഇത് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഈ eligible to apply for monetization എന്ന് പറഞ്ഞൊരു ഇത് നേരത്തെ ഉണ്ടായിരുന്നതല്ല. അപ്പം ഈ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സിൽ ഇതും കൂടെ ആവശ്യം വന്നാൽ നമുക്ക് eligible to apply monetization monetize ആവാനുള്ള എലിജിബിലിറ്റി ആകത്തുള്ളൂ. ഇതിൽ ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ ഇൻ്റർമീഡിയറ്റ്, അതായത് നേരത്തെ രണ്ടാമത്തെ ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സ് എനേബിൾ ആയിരിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ വെരിഫിക്കേഷൻ, അതായത് വീഡിയോ വെരിഫിക്കേഷനിൽ പറയുന്നത് simply look at your phone's camera and follow the prompt, look up or down etcetera to quick access to advanced features. After two months of channel activity of and following our community guidelines you will establish the channel history and അതായത് നമ്മളൊരു മുപ്പത് സെക്കൻഡ് മുപ്പത് മിനിറ്റാണ് എത്രയാണ് സോറി നമ്മളൊരു സിമ്പിൾ ആ ജസ്റ്റ് ഫോണിൻ്റെ ക്യാമറയിലേക്ക് നോക്കിയിരിക്കുന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ടു മന്ത്സിന് ശേഷം അത് ഓട്ടോമാറ്റിക് ഡിലീറ്റ് ആവും. അല്ലെങ്കിൽ നമ്മുടെ ഒരു വാലിഡ് I D, അതായത് പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ ആധാർ കാർഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ടും നമുക്കിത് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ വാലിഡ് I D വെച്ചിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ YouTube twenty four hours sorry അല്ലെങ്കിൽ ചാനൽ ഹിസ്റ്ററി, നമുക്ക് ടു മന്ത്സിൻ്റെ ചാനൽ ഹിസ്റ്ററി, അതായത് റീസെൻ്റ്ലി അപ്ലോഡഡ് ആയിട്ട് ഡെയിലി വീഡിയോസൊക്കെ ഇടുന്ന ചാനലാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് തന്നെയായിട്ടും ചെയ് ഇതായിരിക്കും, അതായത് വെരിഫൈഡ് ആവുന്നതായിരിക്കും, വെരിഫിക്കേഷൻ ഡൺ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പം അങ്ങ് ഇത്രയും കൂടെ കാര്യങ്ങൾ ചെയ്തേക്കുക. അതായത് മൂന്ന് ഫീച്ചേഴ്സ് ഉണ്ട്: advanced features, sorry intermediate standard features, intermediate features, advanced features. ഈ മൂന്ന് കാര്യങ്ങൾ ഇതും കൂടെ എനേബിൾ ആയെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബ് മോണിറ്റൈസേഷൻ ആവുകയുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയാണ് എൻ്റെ ഈ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇപ്പം പുതിയ ചാനൽ തുടങ്ങാൻ നിൽക്കുന്നവർക്ക് ഷെയർ ചെയ്യുക. Thank you.